കോഴിക്കോട് നഗരത്തിലെ കുടിവെള്ള പ്രശ്നത്തിൽ പ്രത്യക്ഷ സമരം പ്രഖ്യാപിച്ച് BJP. കോർപ്പറേഷൻ അനാസ്ഥ വെടിഞ്ഞ് പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടി ആവശ്യപ്പെട്ടാണ് സമരം. കോഴിക്കോട് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ നേതൃത്വത്തിൽ ഇന്ന് ജനകീയ സത്യാഗ്രഹ സമരം നടത്തും.
വേനൽ കടുത്തതോടെ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് കോഴിക്കോട് നഗരപരിധിയിൽ അനുഭവപ്പെടുന്നത്. എന്നാൽ പ്രശ്നം ഇത്ര സങ്കീർണമായിട്ടും ഒരു തരത്തിലുള്ള നടപടിയും കോർപ്പറേഷൻ സ്വീകരിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പ്രശ്നം ഏറ്റെടുത്ത് BJP പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുന്നത്. കോഴിക്കോട് എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശ് ഇന്ന് കോർപ്പറേഷന് മുന്നിൽ ഉപവാസമിരിക്കും.
സംസ്ഥാന സർക്കാരിൻ്റെയും കോർപ്പറേഷൻ്റെയും അനാസ്ഥയും കെടുകാര്യസ്ഥതയുമാണ് ഈ കുടിവെള്ളക്ഷാമം ഉണ്ടാവാനുള്ള കാരണം. ഈ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ ഡി എയുടെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ശ്രീ എം ടി രമേശിൻ്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ്റെ മുമ്പിൽ നാളെ സത്യാഗ്രഹ സമരം നടത്താൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ അധികൃതർ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് BJP തീരുമാനം. വരും ദിവസങ്ങളിൽ കൂടുതൽ സമരപരിപാടികൾ BJP ആസൂത്രണം ചെയ്യും. janam, കോഴിക്കോട്.